അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് കൊണ്ടുവരുന്നതിന്റെ സബബുൻ നുസൂൽ ഒരുപാട് മഹാന്മാര് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം. പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുശബ്ദത്തിനേക്കാൾ അപ്പുറം നിങ്ങളുടെ ശബ്ദമുയർന്നു പോകരുത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകുമ്പോ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവിടുത്തെ ആദരവ് എത്രത്തോളം വലുതായിരുന്നു എന്ന് വേറെങ്ങും നമ്മൾ പോയി അന്വേഷിക്കേണ്ടതില്ല. ആ ഹബീബിന്റെ തിരുശബ്ദത്തിനേക്കാൾ നിങ്ങളുടെ ശബ്ദം ഉയർന്നു പോകരുത്. എന്നിട്ട് അല്ലാഹു ഒന്നുകൂടി അതിനെ വിശദീകരിക്കുന്നുണ്ട്. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅലികും ലിബഅദ്. നിങ്ങൾ പരസ്പരം അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകുന്നത് പോലെ, സംസാരിക്കുന്നത് പോലെ നിങ്ങൾ എന്റെ ഹബീബിന്റെ നേരെ ശബ്ദമുയർത്തി പോകരുതേ. എന്നിട്ട് അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങൾ എത്ര വലിയ ആബിദായാലും, എത്ര ഹജ്ജ് ചെയ്തവരായാലും, എത്ര നിസ്കരിച്ചവരായാലും, എത്രയധികം ഇത്തിബാഇൽ പിന്തുടർന്ന് കൊണ്ട് ജീവിച്ചവരായാലും ശരി, ആ ഹബീബിനോടുള്ള ആദരവിൽ നിന്ന് ഒരു അണുമണി നിങ്ങൾക്ക് തെറ്റിപ്പോയാൽ, ഒരു അണുമണി അനാദരവ് കൽബിലൊന്ന് തോന്നിപ്പോയാൽ, ജീവിതത്തിലെമ്പാടും പോട്ടെ, ഏതെങ്കിലും ഒരു അസുലഭ നിമിഷത്തിൽ ദൗർഭാഗ്യകരമായൊന്ന് സംഭവിച്ചു പോയാൽ, നിങ്ങളുടെ മുഴുവൻ അമലുകളും അല്ലാഹു പൊളിച്ചു കളയുന്നതാ. നിങ്ങൾ നോക്ക്, ഒരു വൻപാപം ഒരുവന് ചെയ്തു പോയാൽ, ഒരു വൻകുറ്റം ചെയ്തു പോയാൽ, ആ ഒരൊറ്റ കുറ്റത്തിന് മാത്രമാണ് അവനെ ശിക്ഷിക്കപ്പെടുന്നത്. മറ്റൊരു അമലും അവന് തകർന്നു പോകൂല, ഒരു അമലും അവന് പൊളിഞ്ഞു പോകൂല. പക്ഷേ ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബത്തിലൊരു അനാദരവ് വന്നു പോയാൽ, ഹബീബിനോടുള്ള സ്നേഹത്തിനൊരു കുറവ് വന്നു പോയാൽ, അവിടുത്തെയുമായി ബന്ധപ്പെട്ടതിനോടൊരു കുറവ് വന്നു പോയാൽ, അത് ഏത് തന്നെയാകട്ടെ, സുബ്ഹാനല്ലാഹ്, പിന്നെ നിന്റെ ഒരു അമലും അള്ളാഹ്ക്ക് വേണ്ടേ വേണ്ട. ഇതിനർത്ഥമൊന്നുണ്ട്, അവിടുത്തെയോടുള്ള ആദരവ് പരിപൂർണമാകാതെ, അവിടുത്തെയോടുള്ള മഹബത്ത് പരിപൂർണമാകാതെ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല.
ഈ ആയത്തിന് പുറകെ പുന്നാര മുത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ എല്ലാ നിസ്കാര ശേഷവും അതാ സ്വഹാബത്തിന്റെ അറ്റൻഡൻസ് എടുക്കാറുണ്ട്. നോക്കുമ്പോൾ ഒരു സ്വഹാബിയെ കാണുന്നില്ല. എവിടെയാണ് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു? സ്വഹാബാക്കളെ അന്വേഷണത്തിനായി വീട്ടിലേക്ക് പറഞ്ഞയച്ചു. സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അതാ ഹബീബിന്റെ ചാരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടുത്തെത്തിയപ്പോ അതാ അവിടുന്ന് ചോദിച്ചു, മോനെ, എന്താണ് ജമാഅത്തിന് പങ്കെടുക്കാത്തത്? സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഒരു വാഇളാണ്. പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ വഅള പറയുന്ന ആളാണ്. നബിയേ, അവിടുത്തെ ശബ്ദത്തിനേക്കാൾ ഈ വിനീതന്റെ ശബ്ദം ഉയർന്നു പോയിട്ടുണ്ട് നബി.